എന്താണ് 1000 രൂപയല്ലേ? നോട്ട് കാണിക്കാം.
എത്ര? ഇല്ല, 200 കിട്ടിയില്ലല്ലോ.
ഓക്കെ അല്ലേ?
ഓക്കെ.
ഓക്കെ.
ശരിയല്ലേ? റെഡി മണി.
ചേട്ടാ കയറി നിൽക്കും.
സൂപ്പർ സ്റ്റാറോ?
സൂപ്പർ സ്റ്റാർ വരാ ഫ്ലാഷ് അടിച്ചോട്ടെ. ബസ്സിൽ നിന്നൊക്കെ ഇറങ്ങണേ, പൈസ ഇല്ല.
എന്താ ബസ്സിന് പൈസ കിട്ടിയല്ലോ, എന്താ സംഭവം?
ഗൂഗിൾ പേ കാണിക്കാം.
അത് തട്ടിക്കൊണ്ടുപോയെന്ന് ഓർത്തേ,
ഗൂഗിൾ പേ വാങ്ങിയതാ.
എന്റെ ബെൽറ്റാടാ.
പെട്ടെന്ന് തട്ടിക്കൊണ്ടുപോയെന്ന് ഓർത്ത്, പക്ഷെ തട്ടിക്കൊണ്ടുപോയതല്ല,
എന്താ ബസ്സിൽ സൂപ്പർ സ്റ്റാറിന്?
ബസ്
എന്താ സൂപ്പർ സ്റ്റാറിന് ഊബറൊന്നും കിട്ടിയില്ല?
ഇവിടെ ഒന്നും യൂബർ ഇല്ലെന്ന്.
യൂബറില്ലെന്നേ. ഇതുണ്ടോ, 10 ലക്ഷം രൂപയുടെ ബസ്സിലാണ് പുള്ളീനെ കൊണ്ടുപോയത്.
ഇത് 32 ലക്ഷം രൂപ ബസ്സിന് അറിയാം.
ആ, 32 ലക്ഷം രൂപ.
32 ലക്ഷം രൂപ വില വരും ബസ്സിന്.
ആ
പിന്നെ വേറെ കാര്യങ്ങൾ പറയാനുണ്ട്.
ആ
കാരണം സാധാരണക്കാരുടെ സൂപ്പർ സ്റ്റാറാണ് പുള്ളി.
അല്ല, ഇന്ന് എന്താണ് മുട്ടിയില് ഇനി പ്രാർത്ഥിക്കുന്ന കൊണ്ട് എന്തിനാ എന്തുള്ള പ്രാർത്ഥനയായിരുന്നു?
ആ,
ഞാൻ ഇവിടെ
അത് പെണ്ണ് പെണ്ണ് കിട്ടാൻ വേണ്ടി,
പെണ്ണ് കിട്ടാൻ
എന്ന് പറയാം.
പെണ്ണ്
വേണ്ടിയാണ്
പെണ്ണ് കിട്ടാൻ വേണ്ടി,
കിട്ടാനുള്ള
ബസ് പോയി.
പെണ്ണ് കിട്ടാൻ വേണ്ടി, പെണ്ണ് കിട്ടാൻ.
പെണ്ണ് കെട്ടാൻ വേണ്ടി മാത്രമല്ല, നമ്മള്
ആ
അങ്ങനെ കടറ മുന്നിക്കുന്ന കുറച്ച്
ബിഗ് ബോസ് നിർത്തിയാലും നിർത്തിയാലും നമുക്ക് പ്രശ്നമില്ല. ബിഗ് ബോസ് വിളിക്കാൻ വിളിച്ചു, അതല്ല കാര്യം.
ആ
എനിക്ക് ഉള്ളത് താല്പര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് സിനിമകളെ കിട്ടണം, മനസ്സിലായോ?
ആ ആ ആ
നമ്മള് ഇപ്പോൾ വൈറലാണ്, ഫേമസ് ആണെന്നൊക്കെ പറയുന്നു. പക്ഷേ അല്ല, ആൾക്കാർക്ക് എന്നെ
പറയുന്നതല്ല, അപ്പൊ ആഗ്രഹമില്ല.
ഈ വയറാണോ ഉദ്ദേശിച്ചത്?
തിരിച്ചറിയുന്നു.
ഈ വയറാണോ ഉദ്ദേശിച്ചത്?
അല്ല, ആൾക്കാർ എന്നെ തിരിച്ചറിയുന്നു കാണുമ്പോൾ ഫോട്ടോ എടുക്കാൻ പറ്റുന്നു.
ആ ആ
പക്ഷെ ആ ഒരു വൈറലുണ്ട്. പക്ഷെ സിനിമകൾ ചെയ്യുന്നത് കുറവാണ്, വല്ലപ്പോഴും സിനിമകളിൽ.
ആ ആ പിന്നെ ഞാനൊരു കാര്യം പറയാനുണ്ട്.
അപ്പം അത് മാറും. അത്
ഞാനൊരു സിനിമ കഴിഞ്ഞ ദിവസം കണ്ടു, മരണമാസ്. ആ സിനിമയിൽ നമ്മുടെ ബേസിൽ ചെയ്തിരിക്കുന്ന കഥാപാത്രം നമ്മുടെ പെരേരയാ. ഞാൻ ഞെട്ടിപ്പോയി.
കോപ്പറേറ്റ് കൊടുക്കണ്ട ഇനി കഥ.
ഇല്ല ഇല്ല, ഈ പൊന്നു മുത്തിനെ വെച്ച്
അല്ല, ഫസ്റ്റ് ഹാഫില് ബേസിലെ ചെറിയ ഒരു മാൻഡ്രസ് എന്നെ പോലെ ഉണ്ടായിരുന്നു.
ആ
ഈ മുത്തിനെ ഉണ്ടല്ലോ അവരങ്ങ് എടുത്തു.
അല്ല, കോപ്പിറൈറ്റ് കൊടുക്കണ്ട നമുക്ക്.
ഇല്ല, പുള്ളി ചെയ്യട്ടെ. കുഴപ്പമില്ല. ദിലീപേട്ടൻ കഴിഞ്ഞ ദിവസം ഡാൻസ് കളിച്ചല്ലോ എന്നെ പോലെ.
ആ ശരി, കൊള്ളാം. പക്ഷെ ഞാനൊരു കാര്യം ബേസിലിനോട് പറയാം, നിങ്ങൾ എടുക്കണേ കുഴപ്പമൊന്നുമില്ല. അടുത്ത പടത്തിൽ മറ്റേ ടൊവിനോനെ കൊണ്ടുവന്നാലും ചെറുക്കനെ എടുത്താൽ മതി, വേറെ ചെയ്യണ്ട അല്ലേ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് മുഖത്ത്.
ടൊവിനോനെ എടുത്തില്ല, ടൊവിനോനെ പോലെ
ടൊവിനോനെടുക്കാനല്ല, ക്യാരക്ടറോൾ വന്നാൽ മതി, അത്രേ ഉള്ളൂ.
ആ ക്യാരക്ടർ അതേ ടൊവിനോനെ കൊണ്ടുവന്നില്ലേ?
ആ ആകെ മാറ്റിയിരുത്ത. പ്രാർത്ഥന എന്തിനായിരുന്നുള്ളത്? മുട്ട് കെടുത്തിട്ട് പ്രാർത്ഥന എന്ത്?
പ്രാർത്ഥന നമുക്ക് സിനിമകൾ കൂടുതൽ കിട്ടാനും പിന്നെ നമുക്കൊരു പെണ്ണ് നല്ല രീതിയിൽ സെറ്റായി വരാനും അങ്ങനെ രീതിയിലാണ് പ്രാർത്ഥിച്ചത്.
ആ പെണ്ണ്
അവിടെ ഇത് പ്രാർത്ഥിച്ചാൽ കിട്ടുന്ന അർത്ഥം.
ആ പെണ്ണ്
മുട്ട ഇറങ്ങി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആഗ്രഹിച്ച മനസ്സിലാഗ്രഹിച്ച ആഗ്രഹം നടക്കും.
അല്ല,
ചെറുതായിട്ട് പറഞ്ഞിട്ടാണ് പ്രാർത്ഥിച്ചത്, ആൾക്കാർ കേൾക്കാൻ രീതിയിൽ.
അല്ല, എന്നാലും മനസ്സിലൊരു പെണ്ണിനെ ആഗ്രഹിച്ചില്ലേ? അത് ഏത് പെണ്ണാണ്?
അത് പറയരുത്.
എന്തായാലും സർപ്രൈസ്.
അല്ല, എന്നാലും
നമ്മൾ ഒരുപാട് പേരെ പ്രേമിക്കുന്നുണ്ട്, ഒരാൾ സെറ്റായിട്ടുണ്ട്. അത് ഒരുപാട് പേര് എന്നെ
ഒരുപാട് പേര് എല്ലാരും കിട്ടണം.
എന്നാലും
ഹലോ,
പ്രേമിക്കുന്നുണ്ട്, പക്ഷെ ഒരാളെ എന്നെ പ്രേമിക്കുന്നുണ്ട്, ഒരാളെ ഞാനുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ പോണു.
അതില് ആ ഒരാളെ മനസ്സിലുണ്ടല്ലോ, ആ ഒരാളാരാണ്?
പക്ഷെ അത് സെറ്റാവും, പറയും.
കേരളത്തിൽ ആത്മഹത്യ കൂടും എന്തായാലും, ആത്മഹത്യ കൂടും.
ഒരാൾ സെറ്റാണ്, ഓക്കെയാണ്.
കാരണം എന്ന് വെച്ചാൽ പെരേര കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ കല്യാണത്തെ ദിവസമുള്ള കുറെ പെൺകുട്ടികൾ ആത്മഹത്യ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ
പെരേരയുടെ കല്യാണത്തിന്റെ ദിവസം ആത്മഹത്യ.
പിന്നെ അതൊക്കെ താൻ വെറുതെ പറഞ്ഞു തമാശ പറഞ്ഞു.
വേറെ ഒന്നല്ല, ഫാൻസുകാർ. കാരണം വെച്ചാൽ ഇയാളെ കിട്ടാൻ ആഗ്രഹിക്കുന്ന ഫാൻസുകാർ ആത്മഹത്യ.
ഇങ്ങോട്ട് നോക്കി ചിരിച്ചേ.
കിട്ടാന്ന് ആഗ്രഹിക്കുന്നില്ല.
എന്തോരം പെൺപിള്ളേരാന്നറിയുമോ നോക്കി കൊതിക്കണം.
നമ്മളൊരു മൂടെന്ന് പറഞ്ഞാൽ നമ്മളൊരു
എടാ, നിന്നെ കണ്ടല്ലോ, വെട്ടം വെക്കണം. എന്നെ കണ്ടോ? അത് കണ്ടോ എന്നെ ഗ്ലാമർ കണ്ടോ? വെട്ടമൊന്നും വെക്കണ്ട, മനസ്സിലായോ? ഇവിടെ സൂര്യനായിട്ട് തിളങ്ങി നിൽക്കുക. ആരാ ലുക്ക്?
ലുക്ക് ഞാനാ ചാക്കോച്ചൻ ലുക്കല്ലേ നീ?
ആരാ? ഞാനോ? ഞാൻ ലാലേട്ടൻ ആണോ ഇല്ലയോ?
എന്നെ കണ്ട ചാക്കോച്ചൻ എന്ന് പലരും പറയണം.
ഏ, അപ്പൊ എന്നെ കണ്ട അപ്പൊ എന്നെ കണ്ടത് ചാക്കോച്ചനല്ലേ?
ചാക്കോച്ചൻ, സൂര്യ സൂര്യ എന്നൊക്കെയാണ് പറയുന്നത്. ഏ, തന്നെ കണ്ട ജെയ്സ് ജോസ്, ജെയ്സ് ജോസ് ലൂസിഫറിലും എമ്പുരാനിലൊക്കെ ഉണ്ടല്ലേ ജെയ്സ് ജോസ്.
എന്നെ കണ്ടത് ആരത്? ജെയ്സോ? അപ്പൊ ലാലേട്ടനെ പോലെ ഇല്ല. ഇപ്പൊ ചെറിയ കുഞ്ചാക്കോനല്ലേ?
പണ്ടത്തെ മണിച്ചേട്ടൻ്റെ ലുക്കുണ്ട്.
ഓ, അത്രേ ഉള്ളൂ, ഗ്ലാമറില്ല.
അത് കൊള്ളാം. മണിച്ചേട്ടൻ്റെ ലാഭറിലെന്ന് പറഞ്ഞാൽ തന്നെ തല്ലിക്കൊല്ലും ആൾക്കാർ. മണിച്ചേട്ടൻ അങ്ങനത്തെ ലുക്കുള്ളതുകൊണ്ടാണ് ആൾക്കാർക്ക് ഇതായത്, മനസ്സിലായോ?
ആ മണിച്ചേട്ടനാ.
സാധാരണക്കാരന് സാധാരണ ഈ ലുക്ക് വെച്ചാണ്, ലുക്കിലാണ് മണിച്ചേട്ടനും വന്നത്. അത് പുള്ളി സ്റ്റാർ ആവും പതുക്കെ.
അയ്യോ.
ഓ.